കരുണാപുരത്ത് വയോധികനെ ആസിഡ് ഒഴിച്ച് കൊലപ്പെടുത്തിയത് പിതൃ സഹോദരി തന്നെ. പ്രതിയായ ഏറ്റുമാനൂർ കാട്ടാച്ചിറ കുറ്റിയാനിക്കൽ തങ്കമ്മയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇന്ന് ഉച്ചയോടുകൂടിയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്.
ശാസ്ത്രീയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ വിശദമായ ചോദ്യം ചെയ്യലിനൊടുവിലാണ് പ്രതി കുറ്റം സമ്മതിച്ചത്. ഒക്ടോബർ ഇരുപത്തിനാലിനായിരുന്നു കൊലപാതകം നടന്നത്. ആസിഡ് ഒഴിച്ച് സഹോദരന്റെ മകനായ സുകുമാരനെ കൊലപ്പെടുത്തുകയായിരുന്നു. സാമ്പത്തിക തർക്കത്തെ തുടർന്നായിരുന്നു കൊലപാതകം. പതിനഞ്ച് ദിവസം മുമ്പാണ് ഇവർ കുഴിത്തുളുവിലെ സുകുമാരന്റെ വീട്ടിൽ എത്തിയത്. സുകുമാരനെ അപായപ്പെടുത്തുവാനായി ആസിഡ് ഏറ്റുമാനൂരിൽ നിന്നും കൊണ്ടുവന്നതായി ഇവർ സമ്മതിച്ചു. സുകുമാരന്റെ തലയിലൂടെയാണ് ആസിഡ് ഒഴിച്ചത്. ഇതിനിടയിൽ തങ്കമ്മയുടെ ശരീരത്തിലും ആസിഡ് വീണ് പൊള്ളലേറ്റു. ഇവർ idukki മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ തുടരുകയാണ്. പ്രതിയെ റിമാൻഡ് ചെയ്തു. അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം മജിസ്ട്രേറ്റ് ആശുപത്രിയിലെത്തിയാണ് റിമാൻഡ് ചെയ്തത്. ആരോഗ്യസ്ഥിതി നേരെയാവുന്നതുവരെ ആശുപത്രിയിൽ തന്നെ തുടരുവാനാണ് പോലീസ് നിർദ്ദേശിച്ചിട്ടുള്ളത്. News bureau, Udumbanchola.